സിനിമ എന്ന് പറയുന്നത് അതിൻ്റെ ഒരു കൾച്ചർ കുറച്ച് മുഖസ്തുതിയുടെ ഒരു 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 മേഖലയാണ്. മാളച്ചേട്ടനങ്ങനെ ഓവറായിട്ട് ഒരാളെ സുഖിപ്പിക്കാനോ ആ അതാണ് ഞാൻ പറഞ്ഞത്.
അതില്ല,
ഒരു അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. പുള്ളി വലിയ ഫിഗറായിട്ടോ അല്ലെ മലയാള സിനിമയിലെ മറ്റ് നായക സങ്കല്പങ്ങളെ കണക്കുള്ള ഒരു വ്യക്തിത്വമായിട്ടോ ഒന്നും പറയുന്നില്ലെങ്കിലും പുള്ളിയുടെ ഉള്ളിലുള്ള വ്യക്തിത്വം എന്ന് പറയുന്നത് അന്തസ്സുള്ള, നമ്മൾ പറയത്തില്ലേ, നല്ല നല്ല നിലപാടുള്ള ഒരാളായിരുന്നു.
അത് തീർച്ചയായിട്ടും
ആ മാളച്ചേട്ടന്റെ ഒരു കരിയോഗ്രാഫ് എടുക്കുമ്പം മുള്ളാണി പപ്പൻ എന്ന് പറയുന്ന കഥാപാത്രം, മീശമാധവൻ എന്ന ചിത്രത്തിലെ കഥാപാത്രം വളരെ വലിയൊരു ഗംഭീര കഥാപാത്രമാണ്.
ഗംഭീര
ആ ചിത്രം അദ്ദേഹത്തിന് നൽകിയ സംവിധായകൻ ലാൽ ജോസ് സാർ ഇപ്പോൾ അദ്ദേഹത്തെ ഒന്ന് ആലോചിക്കും.
ചെറുപ്പം മുതൽ സിനിമ കാണുമ്പോൾ ഏറ്റവും അധികം ചിരിപ്പിച്ചിട്ടുള്ള, നമുക്ക് ഏറ്റവും അധികം ഇഷ്ടം തോന്നിയിട്ടുള്ള ആക്ടറായിരുന്നു മാളച്ചേട്ടൻ. പിന്നെ എൻ്റെ സിനിമകളിൽ കുറച്ച് കുറച്ചധികം സിനിമകളിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. വളരെ അദ്ദേഹത്തിൻ്റെ ആക്ടിങ്ങിൻ്റെ ഒരു സെക്കൻഡ് ഫേസിൽ വളരെ ശ്രദ്ധിക്കപ്പെട്ട കുറച്ച് കഥാപാത്രങ്ങൾ, മുള്ളാണിപ്പപ്പൻ, മീശമാധവനിലെ മുള്ളാണിപ്പപ്പൻ. അദ്ദേഹത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ എപ്പോഴുമുള്ള ഒരു സങ്കടം, അദ്ദേഹത്തിൻ്റെ അവസാന കാലത്ത് അദ്ദേഹത്തിന് ഡയബറ്റീസ് കൂടിയിട്ട് കാലിനടിയിൽ ഭയങ്കര സോഫ്റ്റ് ആവുക എന്ന് പറയുന്നൊരു പ്രശ്നം വരും ഷുഗർ ഉള്ള ആൾക്കാർക്ക്. അപ്പം അദ്ദേഹത്തിന് നടക്കുമ്പോൾ നടക്കുമ്പോൾ ചെറിയ സംശയം ഉണ്ടാവും, ഈ കാലിനടിയിലുള്ള സ്പർശനം കുറയും. അങ്ങനെ നടക്കുമ്പോൾ ഇങ്ങനെ കാലെടുത്ത് വെച്ച് എടുത്ത് വെച്ച് പ്രത്യേക രീതിയിൽ നടക്കുമ്പോൾ അടുത്ത വീട്ടിലെ കുട്ടികൾ മുള്ളാണിപ്പപ്പ മുള്ളാണിപ്പപ്പ എന്ന് വിളിക്കുമായിരുന്നു. അപ്പോൾ ഏറ്റവും ഇഷ്ടപ്പെട്ടിരുന്ന, ഏറ്റവും പ്രസിദ്ധി കൊടുത്ത കഥാപാത്രം തന്നെ അവസാന കാലത്ത് അദ്ദേഹത്തിന് ഇറിറ്റേറ്റ് ചെയ്തിരുന്നു എന്ന് മകൻ പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം തോന്നി. അദ്ദേഹം നേരത്തെ പോയി, അത്രയധികം പ്രായമൊന്നുമില്ലായിരുന്നു അദ്ദേഹം മരിക്കുമ്പോൾ. ഒരുപാട് കഥാപാത്രങ്ങൾ, മീശമാധവനിലെ മുള്ളാണിപ്പപ്പൻ, ചാന്തുകൂട്ടിലെ കഥാപാത്രം, പട്ടാളത്തിലെ എക്സ് മിലിറ്ററിക്കാരൻ ക്യാരക്ടർ, ഒരുപാട് ഓർമ്മകളുണ്ട് അദ്ദേഹമായിട്ടുള്ള. സെറ്റിലും വളരെ അടുപ്പമുള്ള ആളായിരുന്നു. അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് എന്നെ ക്ഷണിച്ച് കൊണ്ടുപോയിട്ടുണ്ട്. എനിക്ക് എനിക്ക് വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ നാട്ടിലുള്ള അമ്പലത്തിൽ ഒരു പ്രത്യേക വഴിപാട് നടത്താൻ എന്നോടും കൂടെ ചെല്ലണമെന്ന് പറഞ്ഞ് എന്നെ വിളിച്ചു കൊണ്ടുപോയി ആ അമ്പലത്തിൽ വഴിപാടൊക്കെ ചെയ്യിച്ചിട്ടുണ്ട്. വലിയ സ്നേഹമായിരുന്നു.
ഇപ്പൊ നമ്മൾ അദ്ദേഹത്തിന്റെ ഒരു താളബോധത്തെക്കുറിച്ചൊക്കെ നമ്മൾ സംസാരിച്ചു. എനിക്കൊന്ന് അമ്പലമില്ലാതെ ആൽത്തറയിൽ നിന്നുള്ള വിദ്യാരംഭ മാഷിന്റെ പാട്ടില്, പാദമുദ്രയിലെ പാട്ടില് മുഖർശങ്ക് വായിക്കുന്നത് ഏ
മാള. അതല്ല, ലാ- ലാല് പാടിയിട്ട് ഈ കാവടി എടുത്ത് ഊര് തട്ടി പോകുന്നൊരു സീനുണ്ട് അതിൽ.
ആ
പഴനിക്ക് പോണ ആൾക്കാർ ഭിക്ഷയായിച്ച് നടക്കുന്ന അഗതി എനിക്കൊരു
ആരുമില്ല അഗതി ഇനി അങ്ങനെ ഒരു വരികളല്ലേ വരുന്നത്.
ആ, അതും
അതെ,
പുള്ളി ഒരു പാട്ട് പാടിയിട്ടുണ്ടല്ലോ, നീ അറിഞ്ഞോ മേലെ മാനത്ത്.
ലാല് പാടിയതാ.
ലാലേട്ടന്റെ കൂട്ടത്തില്
ആ കണ്ടു
ആ
കണ്ടു കണ്ടറിഞ്ഞു എന്ന് പറഞ്ഞ പടത്തില്
കണ്ടു.
പോവാ പോവാ
ഈ ലാലേട്ടനും പുള്ളിയും കൂടെ അഴിഞ്ഞാടുകയാണ്.
പോവാ.
നീ അറിഞ്ഞ മേലെ മാനത്ത് എന്ന് പറയുന്നൊരു പാട്ട് കണ്ടാല്
അതെ അതെ.
ഇത് ഈ സീൻ കാണുമ്പോഴേ മനസ്സിലാവുള്ളൂ. ഈ മു- ഈ കാവടി എടുത്ത് ഒരു തണ്ടി പോകുന്ന ഒരു സീനുണ്ട് അതിൽ.
ആ
അപ്പൊ ആ എട്ട് പത്ത് ആൾക്കാർ ഇങ്ങനെ വന്ന് കാവടി എടുത്ത് ആരുമില്ല അഗതി എനിക്കൊരു ആധിയും മഹാവ്യാധിയും ദൂരെ നിൽക്കുവതിനൊരൗഷധം ഇല്ല നീ ഒഴിഞ്ഞാരുമേ. അർഹരോ അർഹര പൂ ശംഖ്. അപ്പൊ നായകൾ ഓരിട്ട് ഇങ്ങനെ പിന്നാലെ നടക്കുക. ഈ ശംഖ് വിളിക്കുന്ന മാളയാ ഇത്.
ഓ
ആ ശംഖ് വിളിക്കുന്ന മാളയാ ആ ഗ്യാപ്പില് ഹരഹരോ ഹരഹര എന്ന് പറയുമ്പോ പൂ ശംഖ്. ഈ mohanlal പാടിയിട്ട് ഇങ്ങനെ ഈ പാട്ട് പാടി ഇങ്ങനെ വീട് വീടാന്നേരം ഭിക്ഷയച്ച് നടക്കുക ആ സീൻ.
ഈ മുഖർശങ്ക് വായന ആ പാട്ടിൽ തന്നെ ഒളിസേവ ചെയ്തു മുക്കണ്ണൻ എന്ന് പറയുമ്പോ ഒരു ഒരു
ആ ഒരു ചീ- ചി- ഒരു നോട്ടമുണ്ട്.
ഒരു അർത്ഥം വെച്ചിട്ടുള്ളൊരു നോട്ടം ഒരു പാട്ടിനകത്തൊരു കഷ്ണം അവിടെ എന്ത് രസമാണ്.
ആ പാട്ട് പാടി അഭിനയിക്കുന്നതും ലാല് അതിഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ ഈ ഇരിക്കുന്ന ടീമിൽ ഭജന സംഘത്തിലിരിക്കുന്നതിൽ ഒരു പങ്കാളി മാളയാ.
അതെ
ആ അതിൽ ചില നോട്ടങ്ങളും ആ, ഈ ചില അർത്ഥഭാഗങ്ങൾ വരുന്ന സമയത്ത് വരികൾ കേൾക്കുമ്പോഴേ അതിനനുസരിച്ചുള്ള ചില ഭാവങ്ങളൊക്കെ മാളയുടെ മുഖത്തപ്പോൾ വരും.
ഉണ്ട്. ആ പാട്ടിന്റെ ലിറിക്കിന്റെ പല എക്സ്പ്രഷൻസും ആ പാട്ടില് അദ്ദേഹം ചെയ്ത് ചെയ്തിട്ടാണ്.
ആ വരും. അത് ആ സീൻ കാണുമ്പോൾ മനസ്സിലാവും അതിമനോഹരമായിട്ട്.
ആ.
പിന്നെ മ്യൂസിക് നിറച്ചുള്ള ആളാ അദ്ദേഹമായി. നല്ല പാട്ടുകളൊക്കെ തിരിച്ചറിയും. നല്ല മെലഡി കേട്ടാൽ പിന്നെയും പിന്നെയും പാടിക്കും. അതൊന്നും അത് എന്നെ എത്ര പ്രാവശ്യം വിളിച്ചു ഓരോ പാട്ട് പാടിച്ചിട്ടുണ്ടെന്നറിയാം. പലരും പാടി കേട്ട മാതിരിയല്ല നീ പാടുമ്പോൾ അങ്ങനെയല്ല എന്ന് പറഞ്ഞ് എന്നെ എന്നോട് അടുത്ത് വന്നിരുന്ന് ഇങ്ങനെ ഒരുപാട് പാടിക്കും.